വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ അപ്പൊ ഇന്നത്തെ വഴി വേറെ ഒന്നും ഇന്ന് ശാന്തിയുടെ ബേർത്ത് ആണ് അപ്പം ഒന്ന് സർപ്രൈസ് കൊടുക്കാൻ വിചാരിച്ചേക്കുവാണ് എല്ലാവരും വന്നിട്ടുണ്ട് അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനലൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യാം സബ്സ്ക്രൈബ് ചെയ്യാം അതിനുള്ള വേറെ മൃശ്ശ്യാ വീഡിയോട്ട് പോകാം ബൈ രാവിലെ തന്നെ ആരും വന്നിട്ടില്ല ഗൈസ് കുറച്ചു നേരം വന്നിട്ടുള്ളു അപ്പൊ ഒരു കൊച്ചു വരാനുണ്ട് അപ്പൊ അത് വണ്ടി ഉണ്ടോന്നാലേ നമുക്ക് അത് പോകാൻ പറ്റുള്ളൂ അപ്പൊ അതുകൊണ്ട് വെയിറ്റ് ചെയ്യാണ് പോയി കാണാം ഗേൾ ഗൈസ് വീട്ടിലെ കസ്റ്റമർസ് ഗയ്സ് രാവിലെ ദാ സ്റ്റുഡന്റ് വീട് വന്നാ മാങ്ങ കഴിച്ചണിക്കാനാണ് ഗയ്സ് പഠിക്കാൻ വന്ന പിള്ളാരാണ് നോള്ളോ ഒന്നും അല്ല ഷോൾഡി വന്നാ വന്നു വന്നാ ഞാൻ ഇങ്ങനേ ആയി ഗയ്സ് സ്റ്റുഡന്റ് വന്നു ഗയ്സ് ഞാൻ വെടിയ ഒക്കെ ഉണ്ട് ഗയ്സ് ഉയിരേ ഇങ്ങയാ തപ്പിച് ഓടി വിട് 폰 பைత్య இது 폰 போட்டா மே சா파ડ பைత్య गाइस அபார்த சானோ வந்துரு गाइस அப்ப சானின பட்டிக்கு நம்ம സർപ്രൈസ് കൊടുக்கலாம் அப்போ நம்ம அர்னி கூட அவ ایکسپரிయన్స్ சேப்ப சம்போல நடக்காம போன்னு சொன்னு ஊனபுரியில சாந்திக்கு வந்து இந்த बर्थडेང་ எல்லாரும் സർപ്രൈസ് கொடுக்க போறோம் சோ வீடியோல கோலாம் നമ്മൾ കേക്ക് വാങ്ങിയാൽ പോണം ഹോസ്റ്റലിൽ പോണെന്ന് പറഞ്ഞാണ് ചാടിയത് അങ്ങോട്ട് പോയിട്ട് അപ്പം കേക്ക് ഊരുകരും പോലെ വേണ്ടി വന്നിരിക്കും அது நான் ஆரம்பிச்சு நம்ம வரைக்கும் நான் சொல்லிது சார் வரைக்கும் வெயிட் பண்ணு. அடிவாங்க இது அதுக்கு நாங்க என்ன பண்ண ஓடணுமா?

ും പോയിട്ട് നമ്മള് കേക്ക് കട്ട് ചെയ്യുന്നതാണ് കേക്ക് മുറിക്കാൻ പോവുകയാണെന്ന് തമിഴ് മലയാളത്തിൽ പോവുകയാണ് முறுக்கியான்னு சொல்லு <laughs> <laughs> <pad it awayalah> <pad into English language>

എക്സ്പാൻഡ് വേണ്ടി ചെറുതായിട്ടേൺ ചെയ്യാൻ പോന്നെയാണ് അതവിടെ മൂഞ്ചിരിക്ക அவசானிச்சு ஓடும் <laughs>